ദാ ഈ കാണുന്നതാണ് എരൂരുള്ള സെന്റ് ജോർജ് ചർച്ച്. എന്റെ കല്യാണം കഴിഞ്ഞിട്ട് ഈ പള്ളിയിലോട്ടാണ് എന്നെ കെട്ടിക്കൊണ്ട് വരുന്നത്. ഇനിയൊരു ഫ്ലാഷ് ബാക്ക് ആയാലോ? എന്റെ അമ്മയുടെ അനിയത്തിയുടെ പള്ളിയും ഇത് തന്നെയാണ്. പണ്ട് ഞാൻ സെവൻത്തിൽ പഠിക്കുമ്പോഴേ ആന്റിയുടെ വീട്ടിലെ വെക്കേഷന് വന്നിരുന്നായിരുന്നേ. അന്നൊരു ദിവസം ഞാൻ ഈ പള്ളിയിൽ വൈകുന്നേരത്തെ കുർബാന കൂടാൻ വേണ്ടി വന്നു. അന്ന് ഈ പള്ളി ഇങ്ങനെയായിരുന്നില്ല കേട്ടോ, പഴയ പള്ളിയായിരുന്നേ. അപ്പോ അതിന്റെ പടിക്കൽ നിന്നിട്ട് ഞാൻ കുർബാന കണ്ടോണ്ടിരുന്നപ്പോഴത്തേക്കും പുറകിൽ നിന്ന് പുഴയിൽ നിന്നുള്ള നല്ല കാറ്റുണ്ടായിരുന്നു. പെട്ടെന്ന് ഞാൻ പുണ്യാളനോട് പറഞ്ഞേ, ഈ പള്ളിയിലോട്ടൊക്കെ കെട്ടി വരുന്നത് എന്ത് ഭാഗ്യാണല്ലേ എന്ന്. ഞാനത് മനസ്സ് തട്ടി പറഞ്ഞതല്ലെങ്കിലും പുണ്യാളൻ അങ്ങോട്ട് കാര്യമായിട്ട് എടുത്തു. വർഷങ്ങൾക്ക് ഇപ്പുറം ഞാൻ ഇവിടുത്തെ മരുമോളായിട്ട് വന്നു കയറി. എന്താ അല്ലേ? അപ്പൊ കാര്യത്തിലോട്ട് വരാം. ഞങ്ങൾക്ക് ഒരു ഫാമിലി ഫോട്ടോ എടുക്കണമായിരുന്നു ആദിക്ക് സ്കൂളിൽ കൊടുക്കാൻ വേണ്ടിയിട്ട്. അതുമല്ല, സൺഡേ ഞങ്ങൾക്കൊരു ബർത്ത്ഡേ ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അപ്പൊ അതിന് ഫോട്ടോ എടുക്കുന്നത് ഞങ്ങളുടെ മെയിൻ ഫോട്ടോഗ്രാഫർ ആയിട്ടുള്ള കിഷോറേട്ടനായിരുന്നു. അപ്പൊ അങ്ങനെ അവിടെ നിന്നൊരു ഫോട്ടോ ഒക്കെ എടുത്തു. അപ്പോഴേക്കും നമ്മുടെ ബർത്ത്ഡേ ബോയ് എത്തിട്ടോ. വിനീതയും ജോബലുമാണ് ഇത്. അവരുടെ കുഞ്ഞു ബേബിയുടെ ഫസ്റ്റ് ബർത്ത്ഡേ ആണ്. മിഷിയ ഗബ്രിയേൽ എന്നാണ് അവന്റെ പേര് കേട്ടോ. അങ്ങനെ അവൻ അവന്റെ ബർത്ത്ഡേ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നേ. അത് ഓരോ പോസ്റ്റിലും നമുക്ക് കാണുമ്പോൾ മനസ്സിലാവുമായിരുന്നു കേട്ടോ. നല്ലോണം എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവരുടെ ഫോട്ടോഷൂട്ടൊക്കെ കണ്ടു നിന്നു. ആദ്യം ഇവമോളൊക്കെ ആണെങ്കിൽ ഓടിക്കളിക്കായിരുന്നു അവിടെ തന്നെ. ദേ എന്റെ അടുത്ത് നിൽക്കുന്നത് എന്റെ അനിയന്റെ വൈഫാണ് ജോഷ്മ. എന്തായാലും വെറുതെ നിൽക്കുന്നതല്ലേ, ബാ ഒന്ന് വ്ലോഗിൽ കയറാന്നും പറഞ്ഞിട്ട് ജോഷ്മനെ പിടിച്ച് വലിക്കുന്ന സീനാട്ടോ ഈ കാണുന്നത്. ഇവരാണ് മിഷിയ കുഞ്ഞിന്റെ തലതൊട്ടപ്പനും തലതൊട്ടമ്മയും, ഗോഡ് എന്ന് വെച്ചാൽ ഗോഡ് പാരന്റ്സ്. ഇത് ഇവമോളാണേ, അനിയന്റെ കുഞ്ഞാണ് കേട്ടോ. അപ്പം രണ്ടും കൂടി ഓടിക്കളിക്കുമായിരുന്നു. ഞാൻ പിടിച്ചു നിർത്തിയതാട്ടോ ഒരു ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യാൻ പറഞ്ഞിട്ട്. നിന്ന് നിന്ന് കാല് കഴിച്ചപ്പോഴത്തേക്കും ഞങ്ങൾ എല്ലാവരും കൂടി നേരെ ഹോളിലോട്ട് പോയി. പള്ളിയുടെ തൊട്ട് സൈഡിൽ തന്നെയാണ് നമ്മളുടെ പാരിഷ് ഹാൾ വരുന്നത്. അവിടെ മിഷിയ കുഞ്ഞിന്റെ കട്ടൗട്ടൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു ജംഗിൾ തീമായിരുന്നു. നല്ലൊരു ഗ്രാൻഡ് എൻട്രി ആണ് അവർ സെറ്റ് ചെയ്തിരുന്നത്. ഞങ്ങൾ നേരെ മുൻപിൽ കാണുന്ന സീറ്റിലായിരുന്നു കേട്ടോ. ഇതാണ് ജിബിഷാന്റെ അപ്പച്ചനും അമ്മയും. പിന്നെ ഇത് ഞാൻ നേരത്തെ പരിചയപ്പെടുത്തില്ലേ, ജോഷ്മ. പിള്ളേര് രണ്ടെണ്ണം പുറത്തുപോയി നല്ല കളിയായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഇവമോട് വേഗം ഓടി വന്ന് എന്റെ മടിയിൽ കയറി ഇരുന്നിട്ട് അവൾ അവളുടേതായ രീതിക്ക് വ്ലോഗ് എടുത്തോണ്ടിരിക്കുക. അത് കഴിഞ്ഞ് കേക്കൊക്കെ കട്ട് ചെയ്ത് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും എന്റെ വീട്ടിൽ നിന്നൊരു കോൾ വന്നു. എന്തായി ഇന്ന് കണ്ടില്ലല്ലോ എന്ന് ചോദിച്ചിട്ട്. വീട്ടിൽ നിന്ന് അപ്പച്ചനാണ് വിളിച്ചത്. എല്ലാ സൺഡേസും ഒന്ന് അവിടെ പോയിട്ട് അപ്പനും അമ്മേനെയും കണ്ടില്ലെങ്കിൽ മനസ്സിന്റെ സമാധാനക്കേടാണ്. അതുകൊണ്ട് ഫംഗ്ഷൻ കഴിഞ്ഞപ്പോൾ വേഗം തന്നെ ഞങ്ങൾ മൂന്നുപേരും കൂടെ എന്റെ വീട്ടിലോട്ട് പോയി.